ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവിക. Lovely Devika യുടെ ഒരു പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്ക് ചെയ്യാതെ ആരും വീഡിയോ കാണരുത് കേട്ടോ. ഫസ്റ്റ് കാണുമ്പോൾ തന്നെ ആദ്യമേ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അതിനുശേഷം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പൊ നേരെ കഥയിലേക്ക് പോയാലോ?
ഇന്നത്തെ കഥ നിങ്ങളോട് പറയുന്നത് കിച്ചു ആണ്. കിച്ചുവിന്റെ പേര് കിരൺ എന്നാണ് കേട്ടോ. ഇന്ന് എന്റെ ചിറ്റപ്പന്റെ വിവാഹമാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. കല്യാണ പെണ്ണിന്റെ പേര് ഹേമ. ചിറ്റപ്പന്റെ കൂടെ ജീവിതം പങ്കിടാനായിട്ട് വരുന്ന ആ സുന്ദരി ഹേമ ചിറ്റ. കല്യാണത്തിന് എന്റെ കൂട്ടുകാരുടെ ഒപ്പം തിരക്ക് പിടിച്ചായിരുന്നു ഓരോ കാര്യങ്ങളും ഞാനും ചെയ്തിരുന്നത്. എന്റെ വീട്ടിലെ ആദ്യത്തെ ഒരു വലിയ ഫംഗ്ഷനാണ്. എന്നാൽ എനിക്കൊരു സങ്കടമുള്ള കാര്യമുണ്ട്. എന്താണെന്നല്ലേ, രണ്ടാഴ്ച കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചു പോണം. ഞാൻ വർക്ക് ചെയ്യുന്നത് അങ്ങ് അരുണാചൽ പ്രദേശിലാണ്. വളരെ പ്രൗഡായിട്ട് തന്നെ ഞാൻ പറയട്ടെ, ഞാനൊരു ആർമി മാനാണ്. ചെറുപ്പം തുടങ്ങിയുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുമുണ്ട്. ഇപ്പോൾ എനിക്ക് വയസ്സ് ഇരുപത്തിനാല്. ജോലി കിട്ടിയിട്ട് കുറച്ചധികം കാലമായി കേട്ടോ. വളരെ ആസ്വദിച്ച് തന്നെയാണ് ഞാൻ ഈ ജോലി ചെയ്യുന്നത്. ജോലി മാത്രമല്ല, ഇതൊരു സേവനവുമാണല്ലോ. എന്നാൽ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ വിട്ടുപോകുന്നതിലുള്ള സങ്കടം വളരെയധികമുണ്ട്. ഹേമ ചിറ്റയും ചിറ്റപ്പനും കല്യാണം കഴിഞ്ഞ് ഇപ്പൊ വളരെ ഹാപ്പിയായിട്ട് ജീവിക്കാൻ തുടങ്ങി. ഒരാഴ്ച കൊണ്ട് തന്നെ ചിറ്റയുമായി ഞാൻ വല്ലാതെ കൂട്ടായി. പുള്ളിക്കാരി അടിപൊളിയാണ്. എല്ലാവരെയും പോലെ അങ്ങനെ നാണം കുണുങ്ങിയൊന്നുമല്ല, നല്ല സ്മാർട്ടായിട്ട് സംസാരിക്കും. ഞാനും ചിറ്റയും ഒരുപാട് പഠിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഓരോ വിഷയങ്ങൾ ഞങ്ങൾക്ക് സംസാരിക്കാൻ ഉണ്ടായിരുന്നു. ചിറ്റ പഠിച്ചത് ബി എ എക്കണോമിക്സ് ആണ്. ചിറ്റപ്പൻ ഇപ്പോൾ നമ്മളെയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഞങ്ങൾ എല്ലാവരും കളിയാക്കും. സദാസമയം ചിറ്റയുടെ പിന്നാലെയാണേ. ചിറ്റാണെങ്കിൽ ഒരു കൊച്ചു സുന്ദരിയാണ്. മെലിഞ്ഞിട്ടാണ് ആള്. എപ്പോഴും ധരിക്കുന്ന വേഷം ചുരിദാറാണ്. ചിറ്റയുടെ വീട്ടിൽ അച്ഛനും അമ്മയും പിന്നെ രണ്ട് അനിയത്തിമാരുമുണ്ട്. ഇവിടെ എന്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ ഒറ്റ മോനാ. എന്നാൽ അവരുടെ ആദ്യത്തെ മോനായി അവർ കാണുന്നത് ചിറ്റപ്പനെ തന്നെയായിരുന്നു. ചിറ്റപ്പനും ഞാനും തമ്മിൽ ഒരുപാട് പ്രായവ്യത്യാസമൊന്നുമില്ല. ഏതാണ്ട് ഒരു ഏഴെട്ട് വയസ്സ് വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ചിറ്റപ്പന് എന്റെ ഒരു ഏട്ടന്റെ സ്ഥാനമാണ് ഞാൻ കൊടുക്കുന്നത്. എടാ പോടാ ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ചിറ്റയുടെ അടുത്ത് എനിക്ക് എന്റെ ഒരു ചേച്ചി എന്ന നിലയിലുള്ള വാത്സല്യമായിരുന്നു ഉണ്ടായിരുന്നേ. അങ്ങനെ എനിക്ക് തിരിച്ചു പോകാനുള്ള ദിവസം വന്നെത്തി. ഒരുപാട് സങ്കടത്തോടെയാണ് ഞാനന്ന് ട്രെയിൻ കയറിയത്. എന്റെ ഫാമിലി ഇപ്പോൾ വലുതായിക്കൊണ്ടിരിക്കുകയാണല്ലോ. കുറച്ചു നാൾ കൂടി കഴിയുമ്പോൾ വേഗം ലീവിന് അപേക്ഷിച്ച് വരാൻ നോക്കാം എന്നൊക്കെ പറഞ്ഞ് അച്ഛനോടും അമ്മയോടും വിട പറഞ്ഞ് ഞാൻ ട്രെയിൻ കയറി. ചിറ്റയും ചിറ്റപ്പനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു സ്റ്റേഷനിലേക്ക്.
അങ്ങനെ ഞാൻ ജോലി ചെയ്യുന്ന എന്റെ സ്ഥലത്തെത്തി. ഞാൻ ഒരാളെ പറ്റി പറയാൻ വിട്ടുപോയി. എന്റെ മഞ്ജു. ചെറുപ്പം തുടങ്ങിയുള്ള എന്റെ ഇഷ്ടമായിരുന്നു. രണ്ടു വർഷത്തിനു മുന്നെയാണ് അവൾ എന്റെ പ്രണയം സ്വീകരിച്ചത്. എന്റെ എല്ലാ കാര്യത്തിലും വലങ്കൈയായിട്ടുണ്ടായിരുന്നത് അവളായിരുന്നു കേട്ടോ. ഒരു കാര്യത്തിലും എനിക്ക് യാതൊന്നും ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല. ചില ചില പ്രത്യേക കാരണങ്ങൾ, അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ചില പ്രത്യേക കാര്യങ്ങൾക്ക് എല്ലായിടത്തും ആൺകുട്ടികളാണ് മുൻകൈ എടുക്കുക എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ അനുഭവത്തിൽ നേരെ തിരിച്ചാണ്. എന്തിനു പറയാൻ, ഞങ്ങളുടെ ആദ്യ ചുംബനം തന്നെ മഞ്ജുവിന്റെ മുൻകൈ എടുക്കലിലാണ് നടന്നിരുന്നത്. എനിക്ക് നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ ഭയങ്കര പേടിയായിരുന്നു. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ആൾക്കൂട്ടം വരുമ്പോഴോ അല്ലെങ്കിൽ ആളൊഴിഞ്ഞ സ്ഥലത്തൊക്കെ അവൾ ഒറ്റയ്ക്ക് കിട്ടുമ്പോഴോ ഒക്കെ മാക്സിമം അകന്ന് നിൽക്കാൻ മാത്രമേ ഞാൻ ശ്രദ്ധിക്കാറുള്ളൂ. ഒരു ചീത്തപ്പേരുണ്ടായാൽ ഉണ്ടായത് തന്നെയല്ലേ. മഞ്ജു ആവട്ടെ നേരെ ഓപ്പോസിറ്റാണ്. ഒരഞ്ചു മിനിറ്റ് വെറുതെ കിട്ടിയാൽ അവൾക്കപ്പോൾ ഒരു ഉമ്മ വേണം. പിന്നീട് പിന്നീട് ആ ചെറിയ കള്ളത്തരങ്ങൾ ഞാനും ആസ്വദിച്ചു തുടങ്ങി. അങ്ങനെ റിലേഷൻഷിപ്പിന്റെ ഒന്നാം വാർഷികം ഞങ്ങൾ ഒന്നിച്ച് ഒരു മുറി എടുത്താണ് ആഘോഷിച്ചത്. എല്ലാ അർത്ഥത്തിലും അവൾ എന്റേതായി. ആദ്യത്തെ അനുഭവമായിരുന്നുവെങ്കിലും അത്യാവശ്യം മോശമല്ലാത്ത പെർഫോമൻസ് തന്നെയായിരുന്നു ഞാൻ കാഴ്ചവെച്ചത്. അവളാവട്ടെ എന്നെ മലർത്തി അടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എന്തൊരു പെർഫോമൻസ് ആയിരുന്നു പെണ്ണ്. ഇവിടെ ഇപ്പോ ജോലിക്ക് വന്ന് ഏതാണ്ട് ഒരുപാട് കാലത്തോളം ഫോണിലുള്ള പരിപാടികൾ തന്നെയായിരുന്നു എനിക്കും അവൾക്കും ആശ്വാസമുണ്ടായിരുന്നത്. ഹേമ ചിറ്റയുടെയും ചിറ്റപ്പന്റെയും വിവാഹത്തിന് ശേഷം കറക്റ്റ് ഏതാണ്ട് ഒരു കൊല്ലമായി. അവരുടെ വെഡിങ് ആനിവേഴ്സറിക്ക് കേക്ക് മുറിക്കുന്ന സമയം ഞാൻ വീഡിയോ കോളിൽ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് മഞ്ജുവിന്റെ മെസ്സേജ് വന്നത്. വീട്ടുകാർ വിവാഹം ഉറപ്പിച്ചെന്നും തന്നെ മറക്കണമെന്നും എന്നുമുള്ള അവളുടെ ആ മെസ്സേജിൽ ഞാൻ ആകെ തകർന്നുപോയി. നാട്ടിലായിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. പക്ഷേ അവിടുന്ന് ഇപ്പോൾ ഒരു ലീവ് എടുത്ത് വരണമെങ്കിൽ കുറഞ്ഞതൊരാഴ്ചയെങ്കിലും ആകും. അപ്പോഴേക്കും എല്ലാം കൈവിട്ടു പോകും. പലരോടും അന്വേഷിച്ചതിന്റെ ഫലമായി അവൾക്ക് മറ്റൊരടുപ്പമുണ്ടായിരുന്നെന്നും അങ്ങനെ ആ വിവാഹമാണ് വീട്ടുകാർ നടത്തുന്നതെന്നും ഞാൻ അറിഞ്ഞു. ആകെ തകർന്നുപോയ നിമിഷങ്ങളായിരുന്നു അത്. ഒരുപാട് കാലം ആരോടും സംസാരിക്കാതെ എങ്ങനെയൊക്കെയോ കഴിച്ചുകൂട്ടി. സങ്കടപ്പെട്ട് കരഞ്ഞു കൂട്ടുന്നതല്ലാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കൊണ്ട് വേറൊന്നിനും പരിഹാരമാവില്ല എന്നെനിക്ക് മനസ്സിലായി. പിന്നീട് പിന്നീട് മനസ്സെങ്ങനെയൊക്കെയോ മാറ്റിയെടുക്കുവാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു. എന്റെ ബോഡിയൊക്കെ ഇപ്പൊ നല്ല സെറ്റായി. അല്ലെങ്കിൽ തന്നെ പൊതുവെ വർക്കൗട്ട് ചെയ്യുന്ന ആളാണ് ഞാൻ. എന്നാൽ ഈ ബ്രേക്കപ്പിന്റെ സങ്കടം മറക്കാൻ വേണ്ടി ഞാൻ കുറച്ചധിക സമയം ജിമ്മിൽ ചിലവഴിക്കാൻ തുടങ്ങി. ഒരു കൊച്ചു സൽമാൻ ഖാൻ തന്നെ എന്ന് പറഞ്ഞ് കൂടെയുള്ളവർ ഇപ്പോൾ കളിയാക്കി തുടങ്ങുന്ന സമയം.
അങ്ങനെ ഇരിക്കെയാണ് ഞാനൊരിക്കൽ ഒരു ഗ്രൂപ്പ് ഫോട്ടോ കണ്ടത്. ഗ്രൂപ്പ് ഫോട്ടോ എന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള ഒരു സുഹൃത്ത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തൊരു ഫോട്ടോ. അതിന്റെ അങ്ങേ അറ്റത്തായി ഒരു പെൺകുട്ടിയെ കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ സ്പാർക്കടിച്ചു. മഞ്ജു പോയതിൽ പിന്നെ ഒരു പെണ്ണിനെ മറ്റൊരു രീതിയിൽ നോക്കാനോ എന്തിന് കുറച്ചു സമയം ഒറ്റയ്ക്ക് ചിലവഴിച്ച് ഒന്ന് തലോടാനോ പോലും എനിക്ക് നേരം കിട്ടിയിട്ടില്ല. നേരം കിട്ടിയിട്ടില്ല എന്നല്ല, എനിക്കതിനുള്ള താല്പര്യമില്ല. അവളായിരുന്നു എല്ലാ അർത്ഥത്തിലും എന്നെ സുഖിപ്പിച്ചത്, എന്റെ സുഖത്തിന്റെ പാർട്ട്ണർ. ഈ പെൺകുട്ടിയെ കണ്ടപ്പോൾ വല്ലാത്ത മുഖപരിചയം. എന്ത് മറിമായം, എന്റെ ഹേമച്ചിറ്റയെ പോലെ ഇരിക്കുന്നല്ലോ ഇവൾ എന്ന് ഞാൻ ആലോചിച്ചു. പെട്ടെന്നാണ് ഹേമച്ചിറ്റയെ പോലെയല്ല ഹേമച്ചിറ്റ തന്നെയാണതെന്ന് എനിക്ക് മനസ്സിലായത്. ഇങ്ങനെയും മാറുമോ മനുഷ്യന്മാര്? മെലിഞ്ഞു കൊല്ലുന്നതിനിരുന്ന പെണ്ണ് തുടുത്തതേ നല്ല തക്കുടുമായിരിക്കുന്നു. ചിറ്റയുടെ പ്രസവം കഴിഞ്ഞിട്ടിപ്പോ നാലു മാസമായി കേട്ടോ. എന്തായാലും ഇൻസ്റ്റഗ്രാമിൽ കയറി ഒന്ന് തെരഞ്ഞു നോക്കാം എന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. മൂന്ന് മാസത്തോളം ചിറ്റ ചിറ്റയുടെ വീട്ടിൽ തന്നെ ആയിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. കുഞ്ഞാവെ കാണാനായിട്ട് ഒരുപാട് കാലമായി ഞാൻ തിടുക്കപ്പെട്ടിരിക്കുകയാണെങ്കിലും ചിറ്റയുടെ മാറ്റം കണ്ടപ്പോൾ നാളെ തന്നെ വീട്ടിലേക്ക് പോകണമെന്ന് എനിക്ക് തോന്നിപ്പോയി. എന്താ അഴക്! ഇൻസ്റ്റഗ്രാമിൽ കയറി ഞാൻ നോക്കുമ്പോൾ ചിറ്റയുടെ പഴയ ഫോട്ടോസൊക്കെയാണ് ആദ്യം കിടക്കുന്നത്. ഇതിലൊക്കെ ഏതാണ്ട് സൈസ് കണ്ടാൽ ഒരു മുപ്പത്തിരണ്ടുണ്ട്. ഇതാ റീസെന്റ് ആയിട്ട് ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതും മിനിഞ്ഞാന്നു. എന്റെ ദൈവമേ, അതിലെ ഫോട്ടോയില് ഒരു മുപ്പത്താറിൽ കുറയാതെയുണ്ട്. വലിയ ബലൂൺ പോലെ. ഒരു പ്രസവം കൊണ്ട് പെണ്ണുങ്ങൾ ഇങ്ങനെയൊക്കെ സുന്ദരികളാവുമോ? ഞാൻ മനസ്സിലോർത്തു. ഉം, എന്റെ ചേട്ടന്റെ യോഗം. എന്തോരം പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട് ഞാൻ, ഇതുവരെ ആരോടും തോന്നാത്തൊരു അടുപ്പം ചിറ്റയോട് തോന്നുന്ന എന്താണെന്നോർത്ത് ഞാൻ അത്ഭുതപ്പെട്ടു. ചിറ്റയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചു, പക്ഷേ മറുപടി ഇല്ലായിരുന്നു. പിറ്റേ ദിവസം എന്റെ രണ്ടു മൂന്ന് ഫോട്ടോകൾ ഞാൻ പോസ്റ്റ് ചെയ്തു. ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിന്റെയും പുഷപ്പ് എടുക്കുന്നതിന്റെയും എന്ന് വേണ്ട എല്ലാത്തിലും ഒരു പാന്റ് മാത്രമായിരുന്നു എന്റെ വേഷം. അങ്ങനെ ആ ഫോട്ടോ പോസ്റ്റ് ചെയ്തതിന്റെ മറുപടിയാണെന്നോണം എനിക്ക് ഹേമച്ചിറ്റയുടെ മെസ്സേജ് വന്നു. എടാ കിച്ചു, നീ ആളങ്ങ് മാറിപ്പോയല്ലോടാ. ഇവിടുന്ന് പോകുമ്പോ ഇത്രയൊന്നും ഉണ്ടായില്ല മസിലൊക്കെ, നല്ല കിടിലമായിട്ടുണ്ട് ഇപ്പോ. ചിറ്റയുടെ മെസ്സേജ് കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. തിരിച്ച് ഞാനും മെസ്സേജ് അയച്ചു. എന്നാലും എന്റെ ഹേമച്ചിറ്റയെ എന്ത് മാറ്റമാ ഇത്! എല്ലിച്ചിരുന്നൊരു പെണ്ണ് ഇത്രയും കേറി അങ്ങ് തുടുത്തോ? ചിറ്റ ചിരിക്കുന്നൊരു ഇമോജി മറുപടി അയച്ചു. കുഞ്ഞാവെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. സുഖമായിരിക്കുന്നെന്നും കുഞ്ഞുറക്കമാണെന്നും ഒക്കെ പറഞ്ഞു. അങ്ങനെ ഹേമച്ചിറ്റയുമായി ഡെയിലിയുള്ള ചാറ്റ് ഞാൻ തുടർന്നു പോന്നു. എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയ എന്റെ ഊർജവും സന്തോഷവും തിരിച്ചു കിട്ടിയ ഒരു ഫീൽ. ഇപ്പോൾ ഞാൻ വളരെ പ്രസന്നവാനാണ്. ചിറ്റയ്ക്ക് സദാസമയം മെസ്സേജ് അയക്കൽ തന്നെയാണ് എന്റെ പണി.
പെട്ടെന്ന് ഒരു ദിവസം എനിക്കെന്തോ ചിറ്റയോട് വല്ലാത്തൊരു കൊതി. എന്ത് പറ്റി എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല അതിനെപ്പറ്റി. ഞാൻ ചിറ്റയോട് സീരിയസ് ആയി തന്നെ ചോദിച്ചു, ചിറ്റേ, കുഞ്ഞിപ്പോൾ എത്ര പ്രായമായി? ഉം കുഞ്ഞിനിപ്പോ ആറു മാസം ആവുന്നടാ. ആണല്ലേ? ഉം ആറു മാസം എന്ന് ചിറ്റ മറുപടി പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് വന്ന മെസ്സേജ് ഇങ്ങനെയായിരുന്നു, എടാ ഞാൻ ഇപ്പൊ വരാട്ടോ, കുഞ്ഞ് കരയുന്നുണ്ട്. ഓ അതിനെന്താ, അവിടെ അമ്മയുണ്ടല്ലോ, കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ തന്നെ ഏൽപ്പിച്ച് ചിറ്റ ഇങ്ങോട്ട് വാ, എനിക്കിനിയും സംസാരിക്കണം. ആഹാ, നിന്റെ അമ്മയുടെ കയ്യിൽ കൊടുക്കുന്നത് കൊണ്ട് കാര്യം നടക്കുവോ, ഞാൻ തന്നെ ചെല്ലണ്ടേ എന്ന് പറഞ്ഞ് ചിറ്റ പോയി. കുറെ നേരം ഞാൻ കാത്തിരുന്നു. ചിറ്റ വരുമ്പോഴേക്കും ഞാൻ ചോദിച്ചു, ചിറ്റ എന്താ ഇപ്പൊ തന്നെ എഴുന്നേറ്റ് ഓടിയത്? കുഞ്ഞിനെ നോക്കാൻ അവിടെ എന്റെ അച്ഛനും അമ്മയും ഉണ്ട്, പിന്നെ ചിറ്റപ്പനും. ആകെ കിട്ടുന്ന ഈ ഒരു അരമണിക്കൂർ സമയത്തിന് ചിറ്റയ്ക്ക് എന്നോട് സംസാരിച്ചുകൂടെ? എടാ പൊട്ടാ, നീ എന്താ ചെറിയ കുട്ടിയാണോ? കുഞ്ഞിന് വിശന്നിട്ടല്ലേ കരയുന്നേ? ഞാൻ പോയാലല്ലേ അതിന് പാല് കൊടുക്കാൻ പറ്റുള്ളൂ. നിന്റെ അമ്മയും ചിറ്റപ്പനും ഒക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് ആ കാര്യം നടക്കുവോ? എനിക്കും ചിരി വന്നു. ശരിയാ, എന്ത് മണ്ടത്തരാ ഞാൻ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ എന്റെ വായിൽ വന്ന കാര്യം ഞാൻ ഒരു മറയുമില്ലാതെ ചോദിച്ചു പോയി. അപ്പോ അത് ബലൂണൊക്കെ ബലൂണൊക്കെ ഇപ്പൊ ചൊങ്ങിക്കാണുമല്ലോ, കുഞ്ഞു മുഴുവൻ കുടിച്ച് പറ്റിച്ചോ? പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അബദ്ധമായല്ലോ ഈശ്വര എന്ന് ഞാൻ ചിന്തിച്ചത്. രണ്ട് മിനിറ്റ് ഞാൻ കാത്തിരുന്നു. ചിറ്റയുടെ മറുപടിയൊന്നുമില്ല. ആ ദിവസം എനിക്ക് ഓൺലൈനെ കാണാൻ പറ്റിയില്ല ചിറ്റയെ. ഒരുപാട് പേടിച്ചുപോയി ഞാൻ, വിഷമമായി. അടുത്ത ദിവസം രാവിലെ തന്നെ ഒരു നാണിക്കുന്ന ഫേസ് ഉള്ള എക്സ്പ്രഷൻ ഇട്ട ഇമോജി ആയിരുന്നു എനിക്ക് കിട്ടിയത്. എനിക്ക് മനസ്സിൽ സന്തോഷമായി. ഭാഗ്യം, ചിറ്റ വേറെ രീതിയിലൊന്നും എടുത്തിട്ടില്ല. ഏ അങ്ങനെ പറ്റിക്കൊന്നുമില്ലടാ, അതെപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു വോയിസ് മെസ്സേജും കൂടെ കൂടെ കിട്ടിയപ്പോൾ സന്തോഷമായി എനിക്ക്. എന്തൊക്കെ പറഞ്ഞാലും ചിറ്റയെ വളയ്ക്കണമെന്ന ഉദ്ദേശമൊന്നും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. അതിയായ ഒരു ഇഷ്ടമുണ്ട് ചിറ്റയുടെ അടുത്ത്. അത് പ്രകടിപ്പിക്കണമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ചിറ്റയ്ക്കും അത് മനസ്സിലായെങ്കിൽ നല്ല കാര്യം, ഞാൻ ഓർത്തു. പിന്നീട് പിന്നീട് ഇതിനെപ്പറ്റിയായി എന്റെ മെസ്സേജുകളൊക്കെ. ഈ പാലിന് എന്ത് രുചിയാണ് ചിറ്റേ? മധുരമാണോ? നല്ല മധുരമുണ്ടാകുമോ? ഒരിക്കൽ നമ്മുടെ അമ്മിണി പശുവിനെ വീട്ടിൽ നിന്ന് കട്ട് കറക്കി പാല് കുടിച്ചിട്ടുണ്ട് ഞാൻ. ഇത് കേട്ടപ്പോൾ ചിറ്റ വല്ലാതെ ചിരിച്ചു. ഉം നേരത്തെ മധുരമാണ്, ഒരുപാട് കട്ടിയൊന്നും ഉണ്ടാവില്ല. ഇതിനെപ്പറ്റി ചിറ്റ എനിക്ക് നല്ലതുപോലെ പറഞ്ഞു തന്നു.
പതിയെ പതിയെ ഞാൻ എനിക്ക് ഇതിനോടുള്ള കൊതിയെ പറ്റി ക്ലിയറായി പറഞ്ഞു കൊടുത്തു. കുറച്ചു ദിവസം അങ്ങനെ സംസാരത്തിനിടയിൽ ചിറ്റ എന്നോട് പറഞ്ഞു, ഉം നീ നാട്ടിലേക്ക് വാ, നിനക്കൊരിക്കൽ രുചിക്കാനുള്ള വഴി ഞാൻ ഉണ്ടാക്കിത്തരാം. സ്തബ്ധനായിപ്പോയി ഞാൻ. ഉള്ളതാണോ ഈ പറയുന്നേ? എനിക്ക് പ്രതീക്ഷിക്കാമല്ലോ അല്ലേ? ഞാൻ ചോദിച്ചു. ആടാ, തീർച്ചയായും, ഞാനല്ലേ പറയുന്നേ. നീ നാട്ടിലേക്ക് വരുമ്പോൾ ഒരു പ്രാവശ്യം, ഒരൊറ്റ പ്രാവശ്യം മാത്രം നിനക്ക് രുചിച്ചു നോക്കാൻ ഞാൻ തരാം. വല്ലാതെ സന്തോഷമായിരുന്നു എനിക്ക്. അന്ന് ഇവിടെ കൂട്ടുകാരുടെ ഇടയിലെല്ലാം ചിരിച്ചുല്ലസിച്ച് തന്നെ തന്നെ നടന്നു. അത്ര സന്തോഷവാനായി മറ്റൊരു ദിവസം പോലും എന്നെ ഇവരാരും കണ്ടിട്ടില്ല. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ചിറ്റയുടെ മെസ്സേജ് വന്നു. നീ എനിക്കിനി വാട്സപ്പിൽ അയച്ചാൽ മതി കേട്ടോ, ഏത് സമയവും ഇൻസ്റ്റഗ്രാമിലാണെന്ന് പറഞ്ഞ് ഇവിടെ നിന്റെ ചിറ്റപ്പൻ ഭയങ്കര ബഹളമാണ്. എനിക്ക് സങ്കടമായി. എന്നാലെന്താ, ചിറ്റ വാട്സപ്പിലുണ്ടാവുമല്ലോ. അതിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ കോൾ ചെയ്യാൻ തുടങ്ങി. ആരുമില്ലാത്ത സമയത്താണ് കേട്ടോ ഈ വിളിക്കുന്നതൊക്കെ. പിന്നീട് പിന്നീട് വീഡിയോ കോളിൽ പല പല കാര്യങ്ങൾ എന്നെ ചിറ്റ കാണിച്ചു തരാൻ തുടങ്ങി. എന്തിനേറെ പറയുന്നു, ഏതാണ്ട് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഞങ്ങൾ കമിതാക്കളെ പോലെയായി. എന്റെ ഒരു ലവർ തന്നെയായി മാറി ചിറ്റ. എന്നോടൊപ്പമുള്ള ഓരോ നിമിഷവും ചിറ്റയും ആസ്വദിച്ചു കൊണ്ടിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഞങ്ങളുടെ സംസാരങ്ങളൊക്കെ അതിര് കടന്നു പോകുന്നുണ്ടായിരുന്നു. അതൊക്കെ അറിയാതെ സംഭവിക്കുന്നതല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ. അതൊക്കെ എന്നോടൊപ്പം ചിറ്റയും അതിയായി ആഗ്രഹിച്ചു. ഒടുവിൽ ഒന്നിച്ചു കാണുമ്പോൾ റൂം എടുക്കണമെന്നും ഒന്നിച്ചൊന്ന് കൂടണമെന്നും ഒക്കെ തന്നെ ഞങ്ങൾ മനസ്സിൽ സ്വരുക്കൂട്ടി. ഞാൻ നാട്ടിൽ വരുന്നത് ഇപ്പോ കാത്തിരിക്കുന്നത് എന്നേക്കാളധികം ചിറ്റയാണ്. നല്ല ഉറച്ച ശരീരമാണ് എന്റേത്, ഇരുനിറം, ഏതാണ്ട് സിക്സ് പാക്ക് ഒക്കെ നല്ല രീതിയിൽ ഇപ്പോൾ തെളിഞ്ഞു കാണാം. നല്ല കട്ടി മീശയുമുണ്ട്. ഇത്തവണ വീട്ടിൽ വരുമ്പോ തന്നെ പിടിച്ചപടി എന്നെ കെട്ടിക്കണമെന്നാണ് എന്റെ അമ്മയുടെയും അച്ഛന്റെയും ഒക്കെ ഉദ്ദേശം. വിവാഹത്തെപ്പറ്റി സംസാരിക്കുമ്പോഴെല്ലാം ചിറ്റയുടെ മുഖം മാറുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പാവം, എന്തൊക്കെയോ എന്നിൽ നിന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ചിറ്റ മാത്രമല്ല, തിരിച്ചു ഞാനും. എന്നാലും ചിറ്റയുടെ വിവാഹം കഴിഞ്ഞതല്ലേ, എന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ കുറവുണ്ടോ? ഇല്ലല്ലോ. എന്റെ വിവാഹം കഴിഞ്ഞാലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഞാൻ അതിനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. കാത്തിരുന്ന ദിവസം വന്നെത്തി. ഇപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്. ഏതാണ്ട് ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ എന്റെ സ്റ്റേഷനിൽ ഇറങ്ങും. ചിറ്റപ്പനും അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ കുഞ്ഞുവാവയും. ഓടിച്ചെന്ന് ആദ്യം കയ്യിലെടുത്തത് കുഞ്ഞിനെയാണ്. ചെക്കൻ നല്ല ഉറക്കമാണ്. അവനോട് വല്ലാത്തൊരു വാത്സല്യം തോന്നി. എനിക്ക് പിറക്കാതെ മോ പോയ മോൻ എന്നൊക്കെയാണ് മനസ്സിലിപ്പോ തോന്നുന്നത്.
ഒരുപാട് സന്തോഷത്തോടെയാണ് വീട്ടിലേക്ക് ചെന്നത്. നവവധുവിനെ പോലെ ഒരുങ്ങിയിരിക്കുന്ന ചിറ്റയെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. ആദ്യമായി ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുന്നത് പോലെയുള്ള എക്സ്പ്രഷനായിരുന്നു ചിറ്റയുടെ മുഖത്ത്. എന്നെ നേരെ നോക്കുന്നില്ല. മുഖം കുനിച്ച് ആകെ മുഖമൊക്കെ ബ്ലഷ് അടിച്ച് ചുവന്നൊക്കെ ഇരിക്കുന്നു. എനിക്കും ഏതാണ്ട് അതുപോലത്തെ അവസ്ഥ. ആദ്യമായി കാണുമ്പോൾ എന്ത് സംസാരിക്കണമെന്ന് പോലും അറിയുന്നില്ല. അതുവരെ ഫോണിൽ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരുന്ന ആളാണ്. എന്തു പറ്റി ഇങ്ങനെ പെട്ടെന്ന് ഞാൻ ഓർത്തു. ഭക്ഷണമൊക്കെ കഴിച്ച് ഫ്രീ ആയിരിക്കുന്ന സമയം ചിറ്റയുടെ അടുത്ത് ഞാൻ സംസാരിച്ചു. ഫോണിൽ കാണുമ്പോൾ സംസാരിക്കുന്ന പോലെയൊന്നും അല്ല കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ വല്ലാത്തൊരു ട്രബിൾ തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചു. വീട്ടിൽ വന്നതിന് ശേഷവും ഞങ്ങളുടെ സംസാരമെല്ലാം വാട്സപ്പിൽ കൂടെ തന്നെയായിരുന്നു. മെസ്സേജും ചാറ്റിങ്ങും ഒക്കെ മുറയ്ക്ക് നടന്നുകൊണ്ടിരുന്നു. ഒരു നാല് ദിവസമായി ചിറ്റ എന്തോ ഇന്റർവ്യൂവിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അവിടേക്ക് കൊണ്ടാക്കാൻ മറ്റാരുമില്ല ഇപ്പോൾ. ചിറ്റപ്പൻ അതിനെന്നെയാണ് ഏൽപ്പിച്ചത്. ഇവിടെ കിച്ചു ഉണ്ടല്ലോ, നീ എന്തിനാ പിന്നെ കൂട്ടുകാരുടെ കൂടെ പോകുന്നത്? കിച്ചു, അവിടേക്ക് യാത്ര കുറച്ചധികമുണ്ട്. ഏഴു മണിയാകുമ്പോ നിങ്ങൾ പുറപ്പെടണം. കുഞ്ഞിനെ അവളെടുത്തോട്ടെ. അതുകൊണ്ട് കാറ് നീ കൊണ്ടുപോയിക്കോളൂ കേട്ടോ. ഇന്റർവ്യൂ കഴിഞ്ഞ് ഒരുപാട് ഇരുട്ടാതെ ഇങ്ങ് എത്തണം. ഒരിടത്തും കറങ്ങാനൊന്നും പോവരുത്. ഇതൊക്കെ പറഞ്ഞാണ് വിടുന്നത് തന്നെ. ശരി, ചിറ്റയും എല്ലാ കാര്യങ്ങളും എടുത്ത് പാക്ക് ചെയ്തു. ഇന്റർവ്യൂ ഉള്ളത് കുറച്ച് ദൂരം മാറിയാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു മൂന്ന് മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അങ്ങനെ ചിറ്റ കുഞ്ഞിനെയും എടുത്ത് ഫ്രണ്ട് സീറ്റിൽ കയറിയിരുന്നു. ഞാൻ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. വീടിന്റെ ഏകദേശമുള്ളൊരു ഏരിയ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വിഷയങ്ങളിലേക്ക് തിരിച്ചു വന്നു. ചിറ്റേ, ഫോണിലും ഫോട്ടോയിലും കാണുന്ന പോലെയൊന്നും അല്ല കേട്ടോ. എന്ത് സുന്ദരിയാണ്. നഷ്ടപ്പെട്ടു പോയ എന്റെ മഞ്ജുവിനേക്കാളും ഇത്രയേറെ സ്നേഹിച്ചിട്ടുള്ളൊരു പെണ്ണ് എന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതെന്റെ ചിറ്റയാണ്, ഞാൻ മനസ്സിൽ പറഞ്ഞു. എന്നാൽ അത് ആത്മകഥം കുറച്ച് ഉറക്കെയായി പോയി. അത് കേട്ട് ചിറ്റ ചിരിച്ചു. നിനക്കറിയാമോ, വിവാഹത്തിന് ശേഷം നിന്റെ ചിറ്റന് എന്നോടൊരു താല്പര്യവുമില്ല. ഈ സൗന്ദര്യമൊക്കെ പുറമേ ഉള്ളവർക്കാടാ ആസ്വദിക്കാനുള്ള യോഗം. അങ്ങേർക്ക് എന്നോടൊരു സ്നേഹവുമില്ലെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കുഞ്ഞിന് മതി എപ്പോഴും. എന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനോ എന്റെ കൂടെ വന്നൊന്ന് കിടക്കാനോ ഒന്നും ആൾക്ക് സമയമില്ല. ആ സങ്കടം പറയുമ്പോൾ ചിറ്റയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ പൊടിയുന്നുണ്ടായിരുന്നു. കൈയെടുത്ത് ഞാൻ ചിറ്റയുടെ തോളത്ത് വെച്ച് ആശ്വസിപ്പിച്ചു. എന്റെ ഷോൾഡറിൽ കിടന്ന് ആൾ അല്പനേരം കരഞ്ഞു. സാരമില്ല, ആശ്വാസമായിക്കോട്ടെ, ഞാൻ മനസ്സിൽ വിചാരിച്ചു.
ടക്കിൻ ചെയ്ത് നല്ല എക്സിക്യൂട്ടീവ് ലുക്കിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നേ. പാറിപ്പറന്ന് മുഖത്തേക്ക് കിറക്കിടുന്ന ആ തലമുടി ചിറ്റ കൗതുകത്തോടെ നോക്കി. നീ നല്ല സുന്ദരനായിട്ടുണ്ട്. കല്യാണത്തിന്റെ സമയത്ത് ഞാൻ കാണുന്ന ചെക്കനെ അല്ല ഇപ്പോ. ഞാൻ ചിരിച്ചു. ഉം, നിന്റെ ഈ ചിരി നല്ല ക്യൂട്ടാണ് നീ. ചിറ്റ എന്നെ വല്ലാതെ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. ഉം ഉം മതി മതി എന്റെ കള്ളിപ്പെണ്ണേ. അങ്ങനെ ഞങ്ങൾ സംസാരം തുടർന്നു പോന്നു. കുഞ്ഞ് മടിയിൽ കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ. ഏതാണ്ട് ഇന്റർവ്യൂവിന് പറഞ്ഞിരുന്ന ആ ജംഗ്ഷനിലെത്തിയപ്പോൾ ഞാൻ എക്സാക്ട് പ്ലേസ് എവിടെയാണെന്ന് അറിയാനായിട്ട് ചിറ്റയോട് ചോദിച്ചു. എന്താ നമ്മൾ ഈ സ്ഥലത്തെത്തിക്കഴിഞ്ഞു, ആ കറക്റ്റ് അഡ്രസ് ഉണ്ടെങ്കിൽ ഇങ്ങ് തരൂ. അഡ്രസ്സോ? എന്ത് അഡ്രസ്സ്? ഇതായിരുന്നു ചിറ്റയുടെ മറുപടി. ഏ, അപ്പോ ഇന്റർവ്യൂവിന് പോകാനല്ലേ നമ്മൾ വന്നത്? എവിടെ വെച്ചാ നടത്തുന്നേ? അതിനാർക്ക് ഇന്റർവ്യൂ? ചിറ്റ പറഞ്ഞു. ഞാൻ അത്ഭുതപ്പെട്ടു. അപ്പോ ചിറ്റയ്ക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണ്ടേ? ഏടാ മണ്ട, അങ്ങനെ പറഞ്ഞാലല്ലേ എനിക്ക് വീട്ടിൽ നിന്ന് ചാടാൻ പറ്റുള്ളൂ. നിന്നെ കുറച്ചു സമയമെങ്കിലും എനിക്ക് തനിച്ച് കിട്ടിക്കൂടെ? എന്താ ഞാൻ ചെയ്തത് തെറ്റായിപ്പോയോ? ചിറ്റ ചോദിച്ചു. എന്റെ പൊന്നേ, നിങ്ങൾ പെണ്ണുങ്ങൾക്ക് ഇത് എവിടുന്നാ ഇത്രയും ബുദ്ധി? ഞാൻ ഇതിനെപ്പറ്റി ആലോചിച്ചിട്ട് പോലുമില്ല. ആ, അതുകൊണ്ടാ നിന്നോട് ഞാനിത് നേരത്തെ പറയാതിരുന്നത്. ഓവർ എക്സൈറ്റ്മെന്റ് ആയി നീ എന്തേലും മണ്ടത്തരം ഒപ്പിച്ചു കഴിഞ്ഞാൽ തീർന്നില്ലേ? ഇതിപ്പോ എല്ലാവരും വിശ്വസിച്ചിട്ടുമുണ്ട്. നിന്റെ ചിറ്റപ്പനെ ബോധ്യപ്പെടുത്താൻ ഞാൻ ദാ ഒരു ഫയൽ എടുത്തു. അതിലെന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ആൾക്കത് തന്നെ ധാരാളം. തൽക്കാലം നീ വണ്ടി ദാ ഈ അഡ്രസ്സിലേക്ക് വിട്. ഒരു ഫൈവ് സ്റ്റാർ റെസ്റ്റോറന്റിലേക്കുള്ള അഡ്രസ്സായിരുന്നു അത്. അവിടെ റൂംസുമുണ്ട്. സീരിയസ് ആയിട്ട് തന്നെയാണോ ചിറ്റ പറയുന്നത്? അതെ, എനിക്കിനി മറ്റൊന്നും ആലോചിക്കാനില്ലടാ, നീ വണ്ടി എടുത്തോ. ഇത് പറയുമ്പോൾ വല്ലാത്തൊരു വശ്യമായ ചിരിയായിരുന്നു ചിറ്റയുടെ മുഖത്തുണ്ടായിരുന്നത്. യുറേക്കാ! ഒരു ലോട്ടറി അടിച്ച് സന്തോഷത്തിലായിരുന്നു ഞാൻ വണ്ടിയെടുത്തേ. ഏതാണ്ട് മൂന്ന് മണിക്കൂറിന്റെ ഡ്രൈവിന് ശേഷം അവിടെ ഞങ്ങൾ വണ്ടി ഒതുക്കി. ചെക്ക് ഇൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വേഗം കഴിഞ്ഞു. റൂമിൽ കയറിയ പാട് ഞാനൊന്ന് ബാത്റൂമിലേക്ക് പോയി. കുളിച്ച് ഫ്രഷായി വരുമ്പോൾ ചെക്കൻ ഉണർന്ന് കളി തുടങ്ങിയിരുന്നു. വിശപ്പ് കൊണ്ടവൻ കരയുമ്പോൾ ഞാൻ ചിറ്റയുടെ അടുത്ത് വന്നിരുന്നു. ചിറ്റ സ്നേഹത്തോടെ അവനെ പാലൂട്ടുന്നത് ഞാൻ നോക്കിയിരുന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ എന്റെ വായിലും വെള്ളം വന്നു എന്ന് വേണം പറയാൻ. മറ്റ് സൈഡിലായി ചിറ്റ എന്നെയും കിടത്തി. കുഞ്ഞിച്ചക്കന്റെ ഒപ്പം ഞാനും കൂടി വിശപ്പ് മാറ്റുന്ന പരിപാടിക്ക്. ആദ്യമായിട്ടുള്ള എന്റെ ആ വിറവൽ ഭയങ്കരമായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ട്രാക്കിലേക്ക് വന്നു. എന്താണ് ചെക്ക, നീ ഇതൊക്കെ വലിച്ചു കുടിക്കാൻ മറന്നുപോയോ? ചിറ്റ എന്നെ കളിയാക്കി. ഓ പിന്നെ, ഒരു പട്ടാളക്കാരനിപ്പോ ഇതാണല്ലോ അതിർത്തിയിൽ ജോലി. ഞാൻ ശുണ്ടിയെടുത്തു. അപ്പോളേക്കും കുഞ്ഞുറങ്ങിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനെ അവിടെ തൊട്ടിയിൽ തന്നെ കിടത്തി ചിറ്റ എന്റെ അടുത്ത് വന്നിരുന്നു.
വാത്സല്യത്തോടെ എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചു. പിന്നീട് അവിടെ നടന്നതൊക്കെ യാന്ത്രികമായിരുന്നു. ചിറ്റയുടെ ആ ബലൂണുകൾ ഞാൻ കുടിച്ചു വറ്റിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എന്റെ ശരിക്കുമുള്ള ആ പരാക്രമം വളരെ കൊതിയോടെ തന്നെയാണ് ചിറ്റയും ഏറ്റുവാങ്ങിയത്. എത്ര നാളായെന്നറിയാമോ നിനക്ക് ഇതുപോലൊരു സ്പർശനം ഞാൻ കൊതിച്ചിരിക്കാൻ തുടങ്ങിയിട്ട്? നിന്റെ ചിറ്റൻ എന്നെ ഒന്ന് കണ്ണുകൊണ്ട് പോലും നോക്കി തൃപ്തിപ്പെടുത്തുന്നില്ലടാ. അയാളുടെ കരുതലും കെയറിങ്ങൊക്കെ ഈ കുഞ്ഞുണ്ടാകുന്ന സമയത്ത് ഞാൻ ആഗ്രഹിക്കുന്നത് തെറ്റാണോ? ഞാൻ ചോദിച്ചു. അല്ല എന്നായിരുന്നു എന്റെ മറുപടി. ചിറ്റയ്ക്ക് സന്തോഷമായി. അവർ വീണ്ടും വീണ്ടും എന്നെ വരിഞ്ഞു മുറുക്കി. ഏതാണ്ട് കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ രണ്ടുപേരും നൂൽബന്ധമില്ലാത്തവരായി. അങ്ങനെ ചിറ്റയെ കാണുമ്പോൾ എന്റെ ഈശ്വര, എന്താ ഭംഗി! ഈ തക്കുട് പെണ്ണിന്റെ മേലെ കിടക്കാൻ എന്ത് രസം! ഒരു തലോണിയുടെ പുറത്ത് കിടക്കുന്ന പോലെ തന്നെയുണ്ട്, ഞാൻ കളിയാക്കി പറഞ്ഞു. ചിറ്റ കുലുങ്ങി കുലുങ്ങി ചിരിച്ചു. കുലുങ്ങി ചിരിക്കുമ്പോഴുള്ള ആ ദേഹത്തിന്റെ മുഴുവൻ തുടു തുടുപ്പും കുലുങ്ങി ഉലയുന്നത് ഞാൻ കൊതിയോടെ നോക്കിയിരുന്നു. ഒരു നിമിഷം പോലും എനിക്ക് പാഴാക്കാനില്ലായിരുന്നു. ചിറ്റയുടെ കാൽവിരലുകൾ തുടങ്ങി മേലേക്ക് ഞാൻ സ്വന്തമാക്കി തുടങ്ങി. ഏതാണ്ട് രണ്ടു മൂന്ന് മണിക്കൂറോളം ഞങ്ങൾ അവിടെ തിമിർത്തു എന്ന് പറയാം. എത്ര ചെയ്തിട്ടും എനിക്ക് മതിയാവുന്നില്ല. പരസ്പരം അകന്ന് ആദ്യത്തേതിന്റെ ക്ഷീണത്തിൽ കിതച്ച് കിടക്കുമ്പോൾ വീണ്ടും വീണ്ടും ചിറ്റ എന്നെ അടുത്തതിനു വേണ്ടി ക്ഷണിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒന്നല്ല, ഒരു മൂന്ന് റൗണ്ട് കഴിയുമ്പോഴാണ് ഏകദേശം നാലു മണിയായപ്പോൾ ഞങ്ങളൊന്ന് അടങ്ങുന്നത്. ചിറ്റയ്ക്ക് എല്ലാ അർത്ഥത്തിലും തൃപ്തിയായി എന്ന് എനിക്ക് ആളുടെ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലായിരുന്നു. ഉം, മതിയോ മതിയോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് ഞാൻ പറയൂ. പക്ഷേ തൽക്കാലം ഇന്നത്തേക്ക് ഇത്ര മതി. ഇനി ഏതായാലും ഈ ഇന്റർവ്യൂ കഴിഞ്ഞല്ലോ, ഇതിന് ഒരു രണ്ടും മൂന്നും റൗണ്ട് നീ നാട്ടിൽ നീ ജോലിക്ക് പോകുന്നതിന് മുന്നേ ഞാൻ ഉണ്ടാക്കും. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചിറ്റ എന്നോട് ചോദിച്ചു. ചിരിച്ചുകൊണ്ടായിരുന്നു എന്റെ മറുപടി. രണ്ടും മൂന്നും റൗണ്ട് എന്തിനാ, ഒരു പത്തിരുപത് റൗണ്ട് തന്നെ ആക്കിക്കോ, എനിക്ക് സന്തോഷം മാത്രം, ഞാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് സമയം ഒന്നിച്ച് ചിലവഴിച്ചു. നൂൽബന്ധമില്ലാതെ ആ മുറിയിൽ രണ്ടുപേരും ഒരുപാട് സമയം നടന്നു. ഓരോ സ്പർശനത്തിലും ചിറ്റയെ സ്വർഗം കാണിക്കാൻ ഞാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ ചിറ്റയും തിരിച്ചിങ്ങോട്ടുള്ള സപ്പോർട്ട് വളരെ വലുതായിരുന്നു. നല്ല കിടിലം പെർഫോമൻസ് തന്നെയായിരുന്നു പുള്ളിക്കാരിയും കാഴ്ചവെച്ചത്. ഞാനും ഒട്ടും മോശമാക്കിയില്ല. ഒരുപാട് കാലം പുഷപ്പൊക്കെ എടുത്തതിന്റെ ഗുണം ഇന്ന് നല്ലപോലെ അറിഞ്ഞു. ഉം, നിന്റെ ചിറ്റൻ ഇതിന്റെ നൂറിലൊന്നും വരില്ല, ചിറ്റ പറഞ്ഞു. പാവം, ഞാൻ ചിറ്റനെ മനസ്സിലോർത്തൊന്ന് ചിരിച്ചു.
അവിടുന്ന് തിരിച്ച് ചെക്കൗട്ട് ചെയ്തിറങ്ങുമ്പോൾ വളരെ സങ്കടമായിരുന്നു ഞങ്ങളുടെ രണ്ടാളുടെയും മുഖത്ത്. സാരമില്ല, ഈശ്വരൻ ഇതിനുള്ള അവസരമെങ്കിലും നമുക്ക് തന്നല്ലോ. ഇനി നിന്റെ കല്യാണമൊക്കെ കഴിയുമ്പോൾ നീ ഇതൊക്കെ മറക്കോടാ? ചിറ്റ ചോദിച്ചു. എന്റെ ചിറ്റപ്പെണ്ണെ, അതൊക്കെ ഞാൻ മറക്കാനോ? ഒരിക്കലുമില്ല. അങ്ങനെ സംഭവിക്കണമെങ്കിൽ ഈ കിച്ചു മരിക്കണം, ഞാൻ പറഞ്ഞു. ചിറ്റ അപ്പോ ടെൻഷനോടെ എന്റെ വായ പൊത്തിപ്പിടിച്ചു. അങ്ങനെയൊന്നും പറയില്ല കിച്ചൂട്ടാ, എപ്പോഴും നീ എൻ്റെ അടുത്ത് ഇങ്ങനെ വേണം. ചിറ്റയുടെ അടുത്ത് ഞാൻ എപ്പോഴും ഇങ്ങനെ ഉണ്ടാകും. എന്താ അതുപോലെ? ഞാൻ ചിറ്റയെ ചേർത്ത് പിടിച്ചു. സന്തോഷമായി പുള്ളിക്കാരിക്ക്. ഞങ്ങൾ കാറിലേക്ക് തിരിച്ചു കയറി. വൈകിട്ട് ഏതാണ്ട് എട്ട് മണിയോടെ ഞങ്ങൾ വീട്ടിലെത്തി. ഇന്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു? ഉം, സൂപ്പറായിരുന്നു, ചിറ്റനോട് ചിറ്റ പറഞ്ഞു. ഞാൻ ഒളികണ്ണിട്ട് നോക്കി. അതെ അതെ, സൂപ്പറായിരുന്നു. ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്തു. അതുകൊണ്ട് സെക്കൻഡ് റൗണ്ടിലേക്ക് എന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത ആഴ്ച വീണ്ടും പോണം. ആഹാ, അതെയോ, മിടുക്കി. അടുത്ത ആഴ്ചയും എന്നാ കിച്ചുവിനോട് തന്നെ കൊണ്ടുപോകാൻ പറ. എടാ, നീ വേറെ പരിപാടികളൊന്നും ഏറ്റു പിടിക്കരുത് കേട്ടോ. ചിറ്റയെ കൊണ്ടുപോയി അന്ന് അവിടെ ആക്കാനുള്ളതാണ്. ഓ പിന്നെന്താ, എനിക്കത്ര യാത്ര ചെയ്യുന്നത് മടുപ്പാ. എന്നാലും ചിറ്റൻ പറയുമ്പോ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ചിറ്റയെ ഞാൻ തന്നെ കൊണ്ടുപോയിക്കോളാം. ഞാൻ അഭിനയിച്ച് തകർക്കുകയാണ്. അത് കണ്ട് ഉള്ളിൽ ചിറ്റയും ചിരിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെ ഉറക്കാനായി ചിറ്റ മുറിയിലേക്ക് പോയി. തിരിച്ച് ഞാനും എൻ്റെ മുറിയിലേക്ക് വന്നു. പിന്നീടുള്ള മെസ്സേജ് ഇങ്ങനെയായിരുന്നു. അപ്പോ ഇനി കാണാനുള്ള പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ അല്ലേ? അടുത്ത ആഴ്ച പൊളിക്കാം നമുക്ക്. ഒരു തംസപ്പ് ആയിരുന്നു എൻ്റെ മറുപടി. ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ കിച്ചുവും ഹേമച്ചിറ്റയും ഇവിടെ ഇതാ പൊളിക്കാൻ തുടങ്ങുകയാണ്. ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ നിങ്ങളാരും മടി കാണിക്കണ്ട കേട്ടോ. അടുത്ത ദിവസം സൂപ്പർ കഥയുമായി ഞാൻ വീണ്ടും വരാം. ഈ സ്റ്റോറിയുടെ അൺകട്ട് വേർഷൻ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. അവിടെ എല്ലാ തരത്തിലും അൺകട്ടായിട്ട് തന്നെ ഈ സ്റ്റോറി പറയുന്നതായിരിക്കും. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കിടിലം കഥയുമായിട്ട് വീണ്ടും വരാം. Bye bye.